നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LDC LGS examination prepare ചെയ്യുന്നവർക്കുള്ള revision series continue ചെയ്യാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ ഇനി ഇംഗ്ലീഷിലെയും മലയാളത്തിലെയും ചോദ്യങ്ങളാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിച്ചിട്ടുള്ള ഈ ചോദ്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഇംഗ്ലീഷിൻ്റെ മലയാളത്തിലെ ഒരു പ്രത്യേകത എന്താ അറിയോ? ഏറ്റവും കൂടുതൽ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ഏരിയയാണ് ഇംഗ്ലീഷും മലയാളം. പിന്നെ ആ ഒരു ഏരിയ അല്ലെങ്കിൽ അതേ പാറ്റേൺ അങ്ങനെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ റിപ്പീറ്റ് ചെയ്യാൻ ആയിട്ട് സാധ്യതയുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ പരമാവധി നമുക്ക് ഇംഗ്ലീഷിലെയും മലയാളത്തിലെയും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്യുന്നത് നിങ്ങളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. First question, he played a tune dash the violin. ഓപ്ഷൻസിൽ in, on, with, over. പ്രപ്പോസിഷനിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. പ്രപ്പോസിഷൻസിൽ ചോദിച്ചിരിക്കുന്നതാണ്. കറക്റ്റ് പ്രപ്പോസിഷൻ ഏതാണ്? He played a tune dash the violin ആണ്. വയലിനിലൊരു ട്യൂൺ പ്ലേ ചെയ്യുന്നതിനെ പറ്റിയിട്ടാണ് പറയണത്. അപ്പോൾ ഇൻ the violin ആണോ, ഓൺ the വയലിനാണോ, വിത്ത് the വയലിനാണോ, ഓവർ the വയലിനാണോ right answer? Right answer on the വയലിനാണ്. Musical instrument ആണ് വയലിൻ. അപ്പോൾ അതിൻ്റെ കൂടെ അവിടെ ചേർത്തിട്ടുള്ളത് played a tune on the violin ആണ്. അപ്പം നമ്മൾ ഈ പ്രപ്പോസിഷൻസിൻ്റെ ഒരു ക്ലാസ് ഇംഗ്ലീഷിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പ്രപ്പോസിഷനിൽ നിന്നൊരു ചോദ്യം നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പ്രീവിയസ് ഇയേഴ്സിലെല്ലാം കാണാറുണ്ട്. പ്രപ്പോസിഷൻസ് വ്യക്തമായിട്ട് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റ് കയറിയിട്ട് ഇംഗ്ലീഷിൻ്റെ പ്ലേലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിലുള്ള എല്ലാ ക്ലാസ്സുകളും ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ കണ്ടു നോക്കുക. ഓക്കെ, പ്രപ്പോസിഷനൊക്കെ നമ്മൾ അതിട്ടിട്ടുണ്ട്. അപ്പോൾ he played a tune on the violin ആണ് right answer. Second question, we enjoyed dash fun. We enjoyed a fun, we enjoyed an fun, we enjoyed the fun, we enjoyed for fun. ഏതായിരിക്കും? നമ്മൾ ആ ഫൺ എൻജോയ് ചെയ്തു, അതിന് മുന്നേയുള്ള ആർട്ടിക്കിൾസ് എന്നാണ് ചോദ്യം. എ ആണോ, ആനാണോ, ദ ആണോ? അവിടെ ഫോറും കൊടുത്തിട്ടുണ്ട്. We enjoyed an fun പറയോ? ആൻ എപ്പോഴും നമ്മൾ ചേർക്കുക വവൽസിന് മുമ്പിലാണ്. A E I O യുവിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ലെറ്റേഴ്സ്, ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നതല്ല, A E I O U എന്നുള്ള ആ ഒരു വവൽ സൗണ്ട് എവിടെയാണോ, ഏത് വാക്കിനാണോ ഉള്ളത്, ആ സൗണ്ടിന് മുമ്പിലാണ് നമ്മൾ എന്ത് ചേർക്കേണ്ടത്? ആൻ ചേർക്കേണ്ടത്. ഇപ്പം ആൻ ആപ്പിൾ, ആപ്പിളിന്റെ സൗണ്ട് എന്താ? ആയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ആൻ ആപ്പിൾ ചേർക്കണത്. ആൻ എഗ്ഗ്, എഗ്ഗിന്റെ എയിലാണ് സ്റ്റാർട്ട് ചെയ്യണത്. മലയാളത്തിൽ എ ഒരു സ്വരാക്ഷരല്ലേ? അതുപോലെ ആൻ ഓറഞ്ച്, ഓ ഓ ഒരു സ്വരാക്ഷരമായതുകൊണ്ടാണ് ആൻ അവിടെ ചേർക്കുന്നത്. അതേസമയം യൂറോപ്പ് എന്ന് പറയുമ്പോൾ ലെറ്റർ ഇ ആണെങ്കിലും യൂറോപ്പ് നമ്മൾ സൗണ്ട് എന്താ വരുന്നത്? യായ കയറി വരുന്നത്. യാ ഒരു വ്യഞ്ജനാക്ഷരമാണ് നമ്മുടെ മലയാളത്തിൽ പറയുന്നത്. അപ്പോൾ അവിടെ ആൻ ചേർക്കില്ല. അതേസമയം ഓണർ HONOUR ആണ്, പക്ഷെ സൗണ്ട് ഓയാ കേൾക്കുന്നത്. ഓ ഒരു സ്വരാക്ഷരമായതുകൊണ്ട് അതിന് മുൻപിൽ എന്ത് ചേർക്കും? ആൻ ചേർക്കും. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഓർക്കേണ്ട കാര്യം, A E I O U എന്ന് പറയുന്ന ആ ഒരു ലെറ്റേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന വേർഡ്സ് എന്നല്ല നിങ്ങൾ മെയിൻലി നോക്കണ്ടേ. ആ ആ ഇ ഈ ഉ എന്നുള്ള ആ ഒരു വവൽ സൗണ്ട്, എയുടെ സൗണ്ട് ആയാണ്, ഇയുടെ സൗണ്ട് എ ആണ്, അല്ലെ? ഐയുടെ സൗണ്ട് ഇ എന്നാണ്, ഒയുടെ സൗണ്ട് എന്താണ്? ഓ എന്നാണ്, യുയുടെ സൗണ്ട് എ അല്ലെങ്കിൽ ആ ഒരു ഊ സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പം ഇത്തരം സൗണ്ടിന് മുമ്പെയാണ് നമ്മൾ എന്ത് ചേർക്കേണ്ടത്? നമ്മൾ ആൻ പ്രിപ്പോസിഷൻ ചേർക്കേണ്ടത്. അല്ലാത്തതിന് നമ്മൾ എന്ത് ചേർക്കും? എ ആണ് ചേർക്കുന്നത്. പിന്നെ ഒരു പെർട്ടിക്കുലർ ഒരു ആ ബുക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ ബുക്ക് തന്നെയാണ്, അങ്ങനെ ഒരു സ്പെസിഫൈ ചെയ്ത് നമ്മൾ പറഞ്ഞു കൊടുത്ത് ദാ ചേർക്കാറുണ്ട്. പ്രിപ്പോസിഷൻസിൻ്റെ പോലെ തന്നെ ആർട്ടിക്കിൾസും വളരെ ഇമ്പോർട്ടൻ്റ്. ഞാൻ നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ക്ലാസ് ആർട്ടിക്കിൾസിൻ്റെ നമ്മുടെ ഇംഗ്ലീഷിന് പ്ലേലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ്സാണ്. അത് കേട്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആർട്ടിക്കിൾസിനുള്ള ചോദ്യത്തിന് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ പ്ലേലിസ്റ്റ് പോയിട്ട് ഇംഗ്ലീഷിന് പ്ലേലിസ്റ്റിൽ ആ ക്ലാസ് കാണാം കേട്ടോ, അറിയില്ലാത്തവർ. ഇപ്പം ഇവിടെ വി എൻജോയ്ഡ് എ ഫൺ, ഒരു തമാശ എന്ന് പറയോ? നമ്മൾ ആ തമാശ ആസ്വദിച്ചു എന്നല്ലേ പറയുക. ആ ഒരു തമാശ നമ്മൾ പറയില്ല. അപ്പം എ ഫണ്ടും പറയില്ല, ആൻ ഫണ്ടും പറയില്ല. ഫോർ ഫണ്ണാണോ the ഫണ്ണാണോ correct? We enjoy the fun. നമ്മൾ ആ തമാശ ആസ്വദിച്ചു അല്ലേ നമ്മൾ പറയാ. വി എൻജോയ് the fun എന്നാണ് കറക്റ്റ് കേട്ടോ. Next question, they dash for you. Tense എന്നുള്ള ചോദ്യമാണ്. Waits, is waiting, wait, are waiting. ഇപ്പൊ ടെൻസ് മുഴുവനായിട്ടും അറിഞ്ഞില്ലെങ്കിൽ പോലും ഇവിടെ നമുക്ക് സബ്ജക്ട് വെർബ് എഗ്രിമെന്റിനെ പറ്റിയിട്ടൊരു ധാരണ ഉണ്ടെങ്കിൽ നമുക്ക് ആൻസർ കണ്ടുപിടിക്കാം. ദേ ആണ് സബ്ജക്റ്റ്. സബ്ജക്റ്റിനനുസരിച്ചായിരിക്കും വെർബ് പോവുക. ദേ എന്ന് പറഞ്ഞ സബ്ജക്റ്റ് സിംഗുലർ ആണോ പ്ലൂറൽ ആണോ? ദേ അവർ എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതലുണ്ട്, അത് പ്ലൂറൽ ആണ്. പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെ പ്ലൂറൽ വെർബായിരിക്കും പോവുക. അപ്പൊ ദേ കഴിഞ്ഞിട്ട് waits, is waiting, wait, are waiting. ഇതിലേതാണ് പ്ലൂറൽ എന്ന് നോക്കിയാൽ പോരെ. ദേയുടെ കൂടെ വെയ്റ്റ്സ് എന്ന് പറഞ്ഞാൽ സിംഗുലർ വെർബാണ്. ഈ എസ് ചേർത്ത് വരുന്ന വെർബ് ഉണ്ടല്ലോ, അത് സിംഗുലർ ആണ്. പ്ലേസ്, ഗിവ്സ്, തിങ്സ്, അങ്ങനെ ഈറ്റ്സ്, അങ്ങനെ എസ് ചേർത്ത് പറയുന്ന വെർബ് സിംഗുലർ വെർബാണ്. അപ്പൊ വെയ്റ്റ്സ് വരില്ല ദേയിൻ്റെ കൂടെ, ദേ വെയ്റ്റ്സ് പറയില്ല. ദേ is waiting പറയൂ. ഈസ് എന്താണ്? ഈസും സിംഗുലർ ആണ്. ദേയുടെ കൂടെ എപ്പോഴും ആറേ വരത്തുള്ളൂ. They are waiting എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ആറ് ആയിരുന്നെങ്കിൽ അത് ശരിയായി, is waiting ആയിരുന്നെങ്കിൽ ശരിയാവില്ല. വെയിറ്റ്, they wait, ദേ വെയിറ്റും ഉണ്ട്, they are waiting ഉണ്ട് ഓപ്ഷനിൽ. They dash for you ഏതായിരിക്കും? They wait for you എന്നായിരിക്കും, they are waiting for you എന്നായിരിക്കും കറക്റ്റ്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഉത്തരം പറയാൻ പറ്റില്ല. ഏതാണ്? They are waiting for you. അവർ നിങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ്. They are waiting for you ആണ് റൈറ്റ് ആൻസർ. ഓക്കെ, അടുത്ത question, synonym of eccentric. Eccentric എന്ന വാക്കിന്റെ സിനോണിമാണ് ചോദിച്ചിട്ടുള്ളത്. എക്സെൻട്രിക് എന്താണ്? എക്സെൻട്രിക്കിന്റെ സിനോണിം ഓപ്ഷനിൽ പെക്കുലിയർ, എഫിഷ്യന്റ്, എറ്റേണൽ, പ്രൊഫിഷ്യന്റ്. അപ്പൊ നമുക്ക് സിനോണിം അറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ മീനിങ് കൂടെ അറിയണം. എക്സെൻട്രിക് എന്ന് പറഞ്ഞാൽ എന്താണെന്നൊരു മീനിങ് അറിയണം. അപ്പം ഒരു നോർമൽ അല്ല, കുറച്ച് എക്സെൻട്രിക് ആണെന്ന് പറഞ്ഞാൽ അത് കുറച്ച് പ്രത്യേകതയുള്ള അല്ലെ വൈശിഷ്ട്യമുള്ള എന്തെങ്കിലും സവിശേഷതയുള്ളതിനെ നമ്മൾ പറയുക. അപ്പോൾ പെക്കുലിയർ, എഫിഷ്യന്റ്, എറ്റേണൽ, പ്രൊഫിഷ്യന്റ്, അതിൽ കറക്റ്റ് മീനിങ് വരുന്നത് പെക്കുലിയർ ആണ്. അപ്പോൾ എക്സെൻട്രിക്കിന്റെ സിനോണിം എന്താണ്? പെക്കുലിയർ ആണ്. ഓക്കെ, അടുത്തത് they lead a happy life. The word happy is a or an, noun, adjective, adverb, verb. Parts of speech എന്നുള്ള ചോദ്യമാണ്.
They lead a happy life. അവിടെ ഹാപ്പി എന്ന് പറയുന്നത് എന്താണ്? അതൊരു നൗണാണോ അഡ്ജക്റ്റീവ് ആണോ അഡ്വർബാണോ വെർബാണോ എന്ന്. ഹാപ്പി ലൈഫ് എന്ന് പറഞ്ഞാൽ എന്താ? സന്തോഷകരമായ ജീവിതമാണ്. അപ്പം ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു നാമമാണ്, ഒരു നൗണാണ്. അപ്പം ആ ഒരു ജീവിതത്തിനെ ഒന്ന് വിശേഷിപ്പിക്കുകയാണ്, ഒരു ഹാപ്പി ലൈഫാണ്, സന്തുഷ്ടമായ ജീവിതമാണെന്ന് പറഞ്ഞിട്ട് ജീവിതത്തിനൊന്ന് വിശേഷിപ്പിച്ചിരിക്കുകയാണ്. അപ്പം ഈ നാമത്തിനെ വിശേഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു നാമവിശേഷണമാണ്. നാമവിശേഷണം ഇംഗ്ലീഷിൽ എന്താ പറയുക? അഡ്ജക്റ്റീവ് ആണ് നാമവിശേഷണം. സോ റൈറ്റ് ആൻസർ എന്താണ് അവിടെ? ഹാപ്പി ഒരു അഡ്ജക്റ്റീവ് ആണ്. അപ്പം നൗണിന്റെ മുമ്പിലുള്ള വിശേഷണമൊക്കെ ബ്യൂട്ടിഫുൾ ഗേൾ, ആ ഗേളിനെ വർണ്ണിക്കുകയാണ്, അത് അഡ്ജക്റ്റീവ് ആണ്. ഓക്കെ, ഹാൻസം ബോയ്, ആ ബോയിനെ വർണ്ണിക്കുകയാണ്, ഹാൻസം ആണെന്ന് പറഞ്ഞിട്ട്, അത് അഡ്ജക്റ്റീവ് ആണ്. ഓക്കെ, വെരി തിൻ ബുക്ക് എന്ന് പറഞ്ഞാൽ എന്താ? തിക്ക് ബുക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ബുക്കിനെ വർണ്ണിക്കുകയാണ്, തിന്നാണോ തിക്കാണോ, അങ്ങനെ ആ ഒരു നൗണിനെ വർണ്ണിക്കുന്നത് എന്താണ്? അഡ്ജക്റ്റീവ് ആണ്. സെയിം ടൈം വെർബിനെയാണത് വിശേഷിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ അതെന്തായിരിക്കും? അത് അഡ്വെർബായിരിക്കും. അതായത് ഷീസ് റൈറ്റിംഗ് സ്ലോലി, അപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നു, സ്ലോലി ആണ് എഴുതുന്നത്. അപ്പൊ എഴുത്തിനെ ഒന്ന് വർണ്ണിച്ച് വിശേഷിപ്പിക്കുകയാണ്. എങ്ങനെ എഴുതുന്നു? സ്ലോലി എഴുതുന്നു. അവിടെ സ്ലോലി എന്താണ്? അത് അഡ്വെർബാണ്. ക്ലിയർ ആയി? അപ്പൊ നൗൺ എന്താ, വെർബ് എന്താ, അഡ്ജക്റ്റീവ് എന്താ, അഡ്വെർബ് എന്താ എന്നുള്ള ധാരണ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. നൗൺ എന്ന് വെച്ചാൽ നാമമാണ്, വെർബ് എന്ന് വെച്ചാൽ ഒരു പ്രവൃത്തിയാണ്, ക്രിയയാണ്. ആ പ്രവൃത്തിനെ വിശേഷിപ്പിക്കുന്നത് റൈറ്റിംഗ് സ്ലോലി എന്ന് പറയുമ്പോൾ സ്ലോലി അവിടെ വെർബിനെ വിശേഷിപ്പിക്കുന്ന അഡ്വെർബാണ്. ബ്യൂട്ടിഫുൾ ഗേൾ എന്ന് പറഞ്ഞാൽ ഗേൾ എന്ന നൗണിനെ വിശേഷിപ്പിക്കുന്ന ബ്യൂട്ടിഫുൾ അഡ്ജക്റ്റീവ് ആണ്. നമ്മുടെ ക്വസ്റ്റ്യനിലെ ഹാപ്പി ലൈഫിലെ ഹാപ്പി എന്താണ്? അഡ്ജക്റ്റീവ് ആണ്. ഓക്കെ, അടുത്ത question, the antonym of extravagant. Extravagant എന്ന് പറഞ്ഞ ടേമിന്റെ ആന്റോണിം, അതിന്റെ വിപരീതമാണ് ചോദിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം അറിഞ്ഞാലേ നമുക്ക് ആന്റോണിം പറയാൻ പറ്റൂ. ഇനി ഓപ്ഷനിലോട്ട് നോക്കിയാൽ റിയൽ, ഹോസ്റ്റൈൽ, ഫ്രുഗൽ, എനിമി. അപ്പൊ ഇവിടെ എക്സ്ട്രാവേജന്റിന്റെ മീനിങ് അറിഞ്ഞാലാണ് നമുക്ക് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റുള്ളൂ. എക്സ്ട്രാവേഗന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധാരാളി എന്നുള്ള അർത്ഥമാണ്. അപ്പൊ കുറച്ച് മിതവ്യയമുള്ള എന്നൊരു ഓപ്പോസിറ്റ് കിട്ടുന്ന വേർഡ് FRUGAL frugal ആണ് കേട്ടോ. എക്സ്ട്രാവേഗന്റ് ഫ്രുഗൽ ആണ് ഇവിടെ ഓപ്പോസിറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. Next question, our jawans would not dash to the enemies. ഓപ്ഷൻസിൽ give in, give away, give up, give out. Our jawans would not dash to the enemies. നമ്മുടെ ജവാന്മാരെ എനിമികളോട് എന്ത് ചെയ്യില്ല, എന്തായിരിക്കും ചെയ്യാതിരിക്കുക? Give in, give away, give up, give out. അപ്പൊ നമുക്ക് ഈ ഒരു ഇത് എവിടെ നിന്നാണ് വന്നിട്ടുള്ളത്? ഇത് ഫ്രേസൽ വേർബ്സ് ആണ്. ഗീവ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഫ്രേസൽ വേർബ്സ് ആണ്. അപ്പൊ അതിന്റെ മീനിങ് അറിയണം ആക്ച്വലി. ഇവിടെ ഗിവ് ഇൻ ആണ് കറക്റ്റ്. തോറ്റു കൊടുക്കില്ല എന്നുള്ള മീനിങ് ആണ്. നമ്മുടെ ജവാൻസ് ശത്രുക്കളോട് തോറ്റു കൊടുക്കില്ല എന്നുള്ള മീനിങ് ആണ്. ഗിവ് ഇൻ ആണ്. Would not give in, would not give in. Give in എന്ന് വെച്ചാൽ തോറ്റു കൊടുക്കുക എന്നാണ്. Would not give in to the enemies, ശത്രുക്കളുടെ അടുത്ത് തോറ്റു കൊടുക്കില്ല എന്നാണ് കേട്ടോ. ഗിവ് ഇൻ ആണ്. അപ്പൊ ഗിവ് ഇൻ പഠിച്ചല്ലോ. വുഡ് not give in എന്ന് വെച്ചാൽ തോറ്റു കൊടുക്കില്ല എന്നാണ്. Okay, next one, rice is a staple food of Kerala is an dash dash sentence. Types of sentence എന്നാണ് ഓപ്ഷൻസിൽ exclamatory sentence, assertive sentence, imperative sentence, interrogative sentence. Rice is a staple food of Kerala എന്ന് പറഞ്ഞാൽ എന്ത് സെന്റൻസ് ആണ്?
അരി കേരളത്തിന്റെ ഒരു അല്ലെ, കേരളത്തിലെ ഭക്ഷണമാണ്, അതൊരു സാധാരണ സ്റ്റേറ്റ്മെന്റ് ആണ്. സോ it is എന്താണ് സ്റ്റേറ്റ്മെന്റ് ആകുമ്പോൾ എക്സ്ക്ലമേറ്ററി അല്ല, ഇമ്പറേറ്റീവ് അല്ല, ഇൻട്രോഗേറ്റീവ് അല്ല, എന്താണ്? അസേർട്ടീവ് സെന്റൻസ് ആണ്. അസേർട്ടീവ് സെന്റൻസ് ആണ് ഡിക്ലറേറ്റീവ് സെന്റൻസ് എന്ന് പറഞ്ഞത്. ഒരു സ്റ്റേറ്റ്മെന്റിനെ പറയുന്നതാണ് അസേർട്ടീവ് സെന്റൻസ് എന്ന്. ക്ലിയർ ആയില്ലേ? അപ്പൊ ടൈപ്പ് ഓഫ് സെന്റൻസിന്റെ ക്ലാസ്സും ഞാൻ നമ്മുടെ പ്ലേലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതും ഇമ്പോർട്ടൻ്റ്, അവിടുന്ന് ചോദ്യം പ്രതീക്ഷിക്കാം. അപ്പൊ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടാൽ മതി കേട്ടോ. നമ്മുടെ പ്ലേലിസ്റ്റ് കിടക്കുന്നുണ്ട്, അറിയില്ലാത്തവർ കാണുക മസ്റ്റായിട്ട്. Next one, gender of the word peacock is common, masculine, feminine, neuter. അത് പീകോക്ക് എന്ന് പറഞ്ഞാൽ അത് ആ ഒരു വാക്കിന്റെ ജെൻഡർ എന്താണ്? ഒരു കോമൺ ആയിട്ട് പറയണതാണോ, അത് പുല്ലിംഗ ശബ്ദമാണോ സ്ത്രീലിംഗ ശബ്ദമാണോ എന്നൊക്കെ ചോദിക്കുന്നത്. മസ്കുലൈൻ എന്ന് പറഞ്ഞാൽ പുല്ലിംഗ ശബ്ദമാണ്, ഫെമിനൈൻ എന്ന് പറഞ്ഞാൽ ഫീമെയിൽ ശബ്ദമാണ്. പീകോക്ക് എന്താ? കുയില്, പീകോക്ക് അത് ആൺ ശബ്ദമാണോ പെൺ ശബ്ദമാണോ, പുല്ലിംഗാണോ സ്ത്രീലിംഗാണോ? പീകോക്കാണ് അല്ലെ. കോക്ക് എന്ന് പറഞ്ഞാൽ പൂവൻകോഴിയാണ്. അപ്പോൾ പീകോക്ക് എന്ന് പറഞ്ഞാൽ ഏതാണ്? മസ്കുലൈൻ ആണ്, പുല്ലിംഗ ശബ്ദമാണ്. പീ ഹെന്നാണ് സ്ത്രീലിംഗ ശബ്ദം വരിക. So it is masculine. അപ്പൊ നമുക്ക് മസ്കുലൈനും ഫെമിനൈനും ഒക്കെ നമുക്ക് പഠിക്കാനുള്ളതാണ്. അത് ലിസ്റ്റ് വെച്ച് നമുക്ക് നിങ്ങൾ പഠിക്കുക കേട്ടോ. മസ്കുലൈനും ഫെമിനൈനും പഠിക്കണം കേട്ടോ. Okay, next one, which word is correct. എന്നിട്ട് വെക്കേഷൻ എന്നുള്ള വേർഡിന്റെ സ്പെല്ലിങ് കൊടുത്തേക്കുക. വെക്കേഷന്റെ സ്പെല്ലിങ് എന്താ? ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വരുമ്പോൾ നിങ്ങൾ ആദ്യമേ ഓപ്ഷനിലോട്ട് നോക്കരുത്. നിങ്ങൾ ആ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സൈഡിലോട്ട് ഒന്ന് എഴുതി നോക്കുക. വെക്കേഷൻ നിങ്ങളുടെ മൈൻഡിൽ തോന്നുന്ന വേർഡ് എഴുതി നോക്കുക. അത് ഓപ്ഷനിലുണ്ടോ എന്ന് നോക്കുക. അതുണ്ടെങ്കിൽ അതുകൊണ്ട് കൊടുത്തേക്ക്. കൂടുതൽ നോക്കാൻ പോയാൽ കൺഫ്യൂഷനാവും. അപ്പോൾ വെക്കേഷന്റെ സ്പെല്ലിങ് VECATION, simply അത്രയേ ഉള്ളൂ അല്ലേ. VECATION ആണ് അതിൻ്റെ ആൻസർ വരുന്നത്. അല്ലാണ്ട് അടുത്ത ഓപ്ഷനിലൊക്കെ 2 C ഉണ്ട്, പിന്നെന്താണ് 2 S ഉണ്ട്, അതൊന്നുമില്ല. VECATION ആണ് vacation. Okay, next one, the question tag for he said nothing. അതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ് പറയും. He said nothing, അതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ് എന്താണെന്നൊന്നും പറഞ്ഞിട്ടില്ല. അതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ് എന്താണ്? ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യും? നമ്മളൊരു ഓക്സിലറി വെർബ് കണ്ടുപിടിക്കും അല്ലേ. ഇവിടെ he said അവിടെ പറഞ്ഞു എന്നുള്ള സെഡ് ആണ് വെർബ്. അതിനെ സ്പ്ലിറ്റ് ചെയ്യുമ്പോഴാണ് ഓക്സിലറി കിട്ടുക. സെഡ് എന്ന് പറഞ്ഞാൽ എന്താ? Did plus say ആണ് സെഡ്. എന്നിട്ട് അവിടുന്ന് ഡിഡ് ഇങ്ങോട്ട് എടുക്കും. ഡിഡ് ആണ് ഓക്സിലറി. ഇനി ഇവിടെ നത്തിങ് എന്നാണ്, അവനൊന്നും പറഞ്ഞില്ല എന്നാണ്. അതൊരു നെഗറ്റീവ് സെന്റൻസ് ആയതുകൊണ്ട് നമ്മൾ പോസിറ്റീവ് ആക്കും. അപ്പൊ ഡിഡിന്റെ വേണ്ട, പോസിറ്റീവായിട്ട് ഡിഡ് തന്നെ എടുത്താൽ മതി. ഇനി ആരാണ് സബ്ജക്റ്റ്? He ആണ്. സോ did he ആണ് ആൻസർ വരുന്നത്. റൈറ്റ് ആൻസർ did he എന്നുള്ളതാണ്. ക്വസ്റ്റ്യൻ ടാഗ് നമ്മൾ പ്ലേലിസ്റ്റിൽ ക്ലാസ് കിടക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. നിങ്ങൾ നോക്കിയാൽ മതി. ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടെങ്കിൽ അത് വൃത്തിയായിട്ട് പഠിക്കുക. ക്വസ്റ്റ്യൻ ടാഗ് എന്ന ചോദ്യം നമുക്ക് എപ്പോഴും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അടുത്ത ചോദ്യം, if you learn well you dash the exam. നീ നന്നായി പഠിക്കുകയാണെങ്കിൽ നീ എക്സാം പാസ്സാവും. If ക്ലോസിൻ്റെ ചോദ്യമാണ്. ഇഫ് ക്ലോസും ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. പ്ലേലിസ്റ്റ് നോക്കിക്കോളൂ. ഇവിടെ if you learn well, learn എന്നുള്ളത് ഒരു എന്താണ്, ഒരു V1 ആണ് അല്ലേ? V1 ആണ്, ലേൺ എന്ന് മാത്രമേ പറയുള്ളൂ. അപ്പൊ can pass ആണോ, could pass ആണോ, could have passed ആണോ, could passed ആണോ? ഈ ലേൺ എന്നുള്ളത് ജസ്റ്റ് V1 ആയതുകൊണ്ട് അവിടെ നമുക്ക് എന്താണ് ക്യാൻ കൊടുത്താൽ മതി. ഓക്കെ, he can pass ആണ്. If you learn well you can pass എന്നാണ്. If you learn well you can pass the exam എന്നാണ് കറക്റ്റ് ആൻസർ വരുന്നത്. Sunstroke is a word formed using prefix, suffix, compound, none of the above. ഒരു വേർഡ് തന്നേക്കോ സൺസ്ട്രോക്ക്, ഇത് പ്രിഫിക്സ് ആണോ സഫിക്സ് ആണോ കോമ്പൗണ്ട് വേർഡ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സൺസ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ ശരിക്കും സൺ ഒരു വേർഡ്, സ്ട്രോക്ക് ഒരു വേർഡ്, ഇനി രണ്ട് വേർഡ് കൂട്ടിച്ചേർക്കുന്നതിനാണ് കോമ്പൗണ്ട് വേർഡ് എന്ന് പറഞ്ഞത്. അപ്പോൾ സൺസ്ട്രോക്ക് എന്താണ്? അതൊരു കോമ്പൗണ്ട് വേർഡാണ്. സണ്ണും സ്ട്രോക്കും കമ്പൈൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സൺസ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു കോമ്പൗണ്ട് വേർഡാണ് കേട്ടോ, റൈറ്റ് ആൻസർ. രണ്ട് വേർഡ്സ്, രണ്ട് വ്യത്യസ്ത മീനിങ്ങുള്ള വാക്കുകളെ കൂട്ടിച്ചേർത്തിട്ട് മൂന്നാമതൊരു വാക്കുണ്ടാക്കില്ലേ, അതാണ് കോമ്പൗണ്ട്. സൺസ്ട്രോക്ക് കോമ്പൗണ്ട് വേർഡാണ്. അടുത്തത് choose correct idiom to substitute the underline word. He did the work irregularly. Irregularly എന്നുള്ള വേർഡിനെ അണ്ടർലൈൻ ചെയ്തേക്കുവാണ്. He did the work irregularly. Irregular ആയിട്ടാണ് ആൾ വർക്ക് ചെയ്യണത്. ആ ഇറഗുലർലിക്ക് അണ്ടർലൈൻ ചെയ്തിട്ട് അതിന് മാച്ച് ചെയ്യുന്ന ശൈലി പറയാനാണ് പറഞ്ഞേക്കണേ. In black and white, by fits and starts, in deep water, head over heels. ശരിക്കും നമുക്ക് ഇഡിയംസിന്റെ മീനിങ് അറിഞ്ഞാലേ ചെയ്യാൻ പറ്റുള്ളൂ. കുറേ ഇഡിയംസ് പഠിച്ചുകൊണ്ട് പോകാന്നുള്ളതാണ് നമുക്കിവിടെ ചെയ്യാൻ പറ്റുക. കുറേ ഇഡിയംസ് നോക്കിക്കൊണ്ട് പോവാം. ഇപ്പം ഇവിടെ ഈ ഒരു ഇഡിയം നമുക്ക് പഠിക്കാം. He did the work irregularly. Irregularly എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് മീനിങ് വരുന്നത് ഇവിടെ ബൈ ഫിറ്റ്സ് ആൻഡ് സ്റ്റാർട്ട്സ് ആണ്. തട്ടിയും തടവിയൊക്കെ അങ്ങനെ അങ്ങ് പോകുക എന്ന് പറയില്ലേ, അതാണ് ബൈ ഫിറ്റ്സ് ആൻഡ് സ്റ്റാർട്ട്സ് ആണ് ഇറഗുലർലിയുടെ മീനിങ് വരുന്ന idiom. Okay, next question. The passive form of the child broke the toys. Child broke the toys is ഒരു സെന്റൻസ് ആണ്. ചൈൽഡ് ബ്രോക്ക് the toys, അതിന് പാസീവ് വോയിസിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. പാസീവ് ഫോം. പാസീവ് വോയിസിന്റെ ക്ലാസ് ഞാൻ ഇട്ടിട്ടുണ്ട് പ്ലേലിസ്റ്റിൽ, ക്ലിയർ ആയിട്ട് എല്ലാം റൂൾസ് പറഞ്ഞിട്ടുണ്ട്, അറിയാത്തവർ കാണുക. അപ്പം ഇതിന്റെ മാത്രം റൂള് പറയാം. ഇവിടെ ചൈൽഡ് ബ്രോക്ക് the toys എന്ന് പറഞ്ഞാൽ എന്താ? കുട്ടി ആ ടോയ്സ് എന്താ പൊട്ടിച്ചു എന്നാണ്. അപ്പൊ അത് എന്ത് ടെൻസ് ആണത്? ചൈൽഡ് ബ്രോക്ക് the toys എന്ന് പറഞ്ഞാൽ പൊട്ടിച്ചു, അത് സിമ്പിൾ പാസ്റ്റ് ആണ്. സിമ്പിൾ പാസ്റ്റിന്റെ പാസീവ് വോയിസ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആൻസർ പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബ്രോക്ക് എന്നുള്ള വേർഡിനെ എന്താക്കണം? സിമ്പിൾ പാസ്റ്റിനെ വാസ് അല്ലെങ്കിൽ വേറെ വെച്ചിട്ട് ആ വെർബിന് മുന്നിൽ വാസ് അല്ലെങ്കിൽ വേറെ ചേർത്തിട്ട് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ചേർക്കണം. അങ്ങനെയാണ് സിമ്പിൾ പാസ്റ്റിന്റെ വേർഡ് എടുക്കണം ബ്രോക്ക്, അതിനെ എന്താക്കണം? അതിന്റെ മുന്നിൽ വാസോ വേറോ കൊടുക്കണം സബ്ജക്ട് നോക്കിയിട്ട്. വാസ് ബ്രോക്കണോ അല്ല വാസ് ബ്രോക്കൺ അല്ലെങ്കിൽ വേറെ ബ്രോക്കൺ. എപ്പോഴും ആ വേർബ് പിന്നെ ഇത് ചേർത്ത് കഴിഞ്ഞ് വരുന്നത് എപ്പോഴും V3 form ആയിരിക്കും. ബ്രോക്കൺ ആണ് എപ്പോഴും വരുള്ളൂ. ഓപ്ഷനിൽ the toys was broken by the child ഉണ്ട്, toys was being broken by the child ഉണ്ട്, toys were being broken by the child ഉണ്ട്, toys were broken by the child ഉണ്ട്. ഇവിടെ നമ്മൾ പാസീവ് വോയിസ് ആകുമ്പോൾ എപ്പോഴും ഒബ്ജക്റ്റിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണ്ടേ അല്ലേ? ചൈൽഡ് ബ്രോക്ക് the toys, കുട്ടികൾ കളിപ്പാട്ടം പൊട്ടിച്ചു. ചൈൽഡ് ബ്രോക്ക് the toys, കുട്ടികൾ കളിപ്പാട്ടം പൊട്ടിച്ചു. അപ്പൊ നമ്മൾ കളിപ്പാട്ടം കുട്ടികളാൽ പൊട്ടിക്കപ്പെട്ടു എന്നാ പറയണ്ടേ അല്ലേ? കളിപ്പാട്ടത്തിൽ നിന്ന് തുടങ്ങണം, the toys start ചെയ്യണം. അപ്പൊ ടോയ്സ് എന്താണ്? പ്ലൂറൽ ആണ്. അപ്പൊ ടോയ്സിന്റെ കൂടെ വാസാണോ വേറാണോ ചേർക്കണ്ടേ? പ്ലൂറലിന്റെ കൂടെ വേറെ ചേർക്കണ്ടേ അല്ലേ? അപ്പൊ the toys were V3 form ചേർക്കുക. ബ്രോക്കൺ ആര്? By the children. The toys were broken by the child എന്നാ, ചിൽഡ്രൻ അല്ല ചൈൽഡ് ആണല്ലേ നമ്മുടെ സബ്ജക്റ്റ്. അപ്പോൾ the toys were broken by the child എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അവിടെ സിമ്പിൾ പാസ്റ്റ് ടെൻസിന്റെ റൂൾ പഠിച്ചു. വാസ് അല്ലെങ്കിൽ വേറെ എടുത്തിട്ട് ഒബ്ജക്റ്റിന്റെ കൂടെ വാസ് ഓർ വേറെ എടുത്തിട്ട് V3 form ചേർത്ത് സബ്ജക്റ്റ് കൊടുത്ത് പോയാൽ മതി. ഒരെണ്ണം പഠിച്ചില്ലേ? ബാക്കി നമ്മളുടെ ക്ലാസ് കാണാം കേട്ടോ നിങ്ങൾ. Next one, I dash just come. I was, I am, I has, I have. ഞാൻ ജസ്റ്റ് കം, അപ്പോൾ വന്നേ ഉള്ളൂ അല്ലേ? അപ്പോൾ നമ്മൾ ടെൻസ് പഠിക്കുമ്പോൾ പറയുന്നുണ്ട്, അതായത് പ്രസന്റ് ടെൻസിൽ ഇപ്പം കംപ്ലീറ്റ് ചെയ്ത കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ഹാസോ ഹാവോ ചേർത്ത് പറയും. ഞാൻ ഇപ്പോൾ വന്നേ ഉള്ളൂ, അപ്പോൾ ഹാസോ ഹാവോ ഉണ്ടായിരിക്കും. അപ്പോൾ I has come ആയിരിക്കുമോ, I have come ആയിരിക്കുമോ? അതിന്റെ കൂടെ എപ്പോഴും ഏതായിരിക്കും? ഹാവ് ആയിരിക്കും. I have just come എന്നുള്ളതാണ് correct answer. I have just come. Next one, one word substitute for the original inhabitants of a place. ഒരു സ്ഥലത്തെ ഒറിജിനൽ ഇൻഹാബിറ്റൻസിന്റെ വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷനാണ് ചോദിക്കുന്നത്. അക്കംപ്ലൈസസ്, അബോറിജിൻസ്, ഹെഡോണിസ്റ്റസ്, കോസ്മോപൊളിറ്റൻസ്. ഇതാണ് നാല് വേർഡ്. ഏതായിരിക്കും? അതൊരു സൂക്ഷിച്ച് നോക്കി മനസ്സിലാവും. ആ അബോറിജിൻസ്, അവിടെ ഒറിജിൻ കാണില്ലേ, അതാണ് കേട്ടോ. അബോറിജിൻസ് ആണ് original inhabitants of a place എന്ന് പറയുന്ന one word. Next one, the candidates dash be in possession of their hall tickets. Can, may, will, must. Candidates dash be in possession of their hall tickets. Candidates can be in possession ആണോ, candidates may be in possession ആണോ, candidates will be in possession of their hall tickets ആണോ, candidate must be in possession of hall ticket ആണോ? കുട്ടികൾ ഹോൾ ടിക്കറ്റ് മസ്റ്റ് ആയിട്ട് ക്യാരി ചെയ്യേണ്ടതാണ് അല്ലേ? So candidate must be in possession ആണ്. മറ്റേതൊക്കെ നിർബന്ധമല്ല, മസ്റ്റ് മാത്രമേ ഇവിടെ നിർബന്ധമുള്ളൂ. വായിക്കുമ്പോൾ നമുക്ക് കിട്ടും must be in possession of their hall tickets എന്നുള്ളതാണ്. Next one, Balu to Akshara. Balu അക്ഷരയോട് പറയാണ്, ചോദിക്കുകയാണ്, where are you going? നീ എവിടെ പോകുന്നു? Reported form of the sentence. ഇത് റിപ്പോർട്ടഡ് സ്പീച്ചിലാണ് പറയണ്ടേ. നമുക്ക് തന്നേക്കണേ Balu to Akshara, where are you going. നമ്മൾ പറയുമ്പോൾ എങ്ങനെ പറയണം? റിപ്പോർട്ട് ചെയ്യുമ്പോൾ പറയുമ്പോൾ ബാലു അക്ഷരയോട് ചോദിച്ചു നീ എവിടെ പോകുന്നു, അങ്ങനെ പറയണ്ടേ. അപ്പോൾ ബാലു ആസ്ക്ഡ് അക്ഷര. ഇനിയാണ് ടെൻസ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. വേർ are you going എന്നാണ്. റിപ്പോർട്ടഡ് സ്പീച്ച് ആകുമ്പോൾ ആർ എന്താകും? പ്രസന്റ് ടെൻസ് പാസ്റ്റ് ടെൻസ് ആകും. അപ്പോൾ ആർ എന്താകും? വേർ ആകും. അപ്പോൾ വേർ വേർ ആകും. ഇവിടെ ബാലു ചോദിക്കണേ you going എന്നാണ്, നീ എവിടെ പോകുന്നു. നമ്മളെന്താ പറയണ്ടേ? ബാലു അക്ഷരയോട് ചോദിച്ചു അവളെവിടെ പോവാന്നാ നമ്മൾ പറയണ്ടേ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അല്ലേ? അപ്പോൾ വേർ അവൾ എന്നുള്ള വാക്ക് എന്താ? ഷീ ആണ് ചേർക്കേണ്ടത്. അപ്പോൾ റൈറ്റ് ആൻസർ എന്താണ്? ഇവിടെ ഓപ്ഷനിൽ Balu asked Akshara where she were going, Balu asked Akshara where she was going, Balu asked Akshara where she had been going, Balu asked Akshara where was she going. ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? ബാലു ആസ്ക്ഡ് അക്ഷര വേർ കഴിഞ്ഞിട്ട് സബ്ജക്റ്റ് പറയണം കേട്ടോ. വേർ കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻ വേർഡ് കഴിഞ്ഞിട്ട് സബ്ജക്റ്റ് പറയാം. Where she was going ആണോ she were going ആണോ? എന്താണ് പാസ്റ്റിൽ വരുമ്പോൾ she was ആണ്. Where she was going. So right answer Balu asked Akshara where she was going. Reported സ്പീച്ചിന്റെ class playlist ഉണ്ടോ നിങ്ങൾ നോക്കിക്കോളൂ.
എനിക്ക് കൃത്യമായിട്ട് ഓർമ്മ വരുന്നില്ല ഇട്ടിട്ടുണ്ടോ ഇല്ലെന്നുള്ളത് നോക്കിയിട്ട് ഉണ്ടെങ്കിൽ കാണാൻ അറിയാത്തവർ കേട്ടോ. She was going ആണ് കറക്റ്റ്. അടുത്ത question, his only habits is smoking. അവൻ്റെ ഒരേ ഒരു സ്വഭാവം, ദുഷ്സ്വഭാവമാണ്, ഒരു സ്വഭാവമാണ് smoking. His only habit is smoking. സ്മോക്കിങ്ങിനെ underline ചെയ്തിരിക്കുകയാണ്. അണ്ടർലൈൻഡ് വേർഡ് എന്താന്ന് പറയണം. Gerund, present participle, past continuous, none of the above. അപ്പം എന്താണ് ഇവിടെ പുകവലി എന്ന് പറഞ്ഞാൽ ശരിക്കും പുക വലിക്കുക എന്നുള്ളൊരു വെർബാണ്. പക്ഷെ പുകവലി എന്ന് പറയുമ്പോൾ എന്താകും? അതൊരു നൗണാകും അല്ലേ? അപ്പൊ അങ്ങനെ വെർബ് നൗണായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്താ വിളിക്കുക? ജെറണ്ട് എന്നാ പറയുക. സോ ഇവിടെ സ്മോക്കിംഗ് എന്താണ്? ജെറണ്ടാണ് കേട്ടോ. സ്മോക്കിംഗ് ഒരു ജെറണ്ടാണ്. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇതിനകത്ത് ഇംഗ്ലീഷിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ മലയാളം കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, മലയാളത്തിലെ ചോദ്യങ്ങളും കൂടെ. ഓക്കെ, മാത്സ് നമുക്ക് എന്തായാലും ബോർഡ് വെച്ച് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ മലയാളം കൂടെ നോക്കാം. തന്മാത്ര തദ്ധിതത്തിന് ഉദാഹരണം ചോദിച്ചിട്ടുണ്ട്. ഗ്രാമർ പാർട്ടാണ് തന്മാത്ര തദ്ധിതത്തിന് ഉദാഹരണം. ഓപ്ഷനിൽ ഒന്നാം, കണ്ടവൻ, മൂപ്പൻ, വെണ്മ. ഒന്നാം. അപ്പൊ തദ്ധിതം എന്ന് പറഞ്ഞുള്ളൊരു ഗ്രാമർ പാർട്ടാണ്. അത് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിച്ചാൽ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാകും. ഒന്നാം, അവിടെ ഒരു നമ്പർ വരുന്നുണ്ട്. കണ്ടവൻ, മൂപ്പൻ. അപ്പൊ ആരാണോ കണ്ടത് അത് കണ്ടവൻ, മൂപ്പൻ, അങ്ങനെ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. പിന്നെ വെണ്മ കൊടുത്തിട്ടുണ്ട്. ഞാൻ ആൻസർ പറയാം. എനിവേ തദ്ധിതത്തിന്റെ ആ ഒരു ഗ്രാമർ പാർട്ട് നിങ്ങൾ ജസ്റ്റ് നോക്കിയാൽ മതി. തന്മാത്ര തദ്ധിതത്തിന് ഉദാഹരണം ഇവിടെ വെണ്മയാണ്. നിങ്ങൾ അറ്റ്ലീസ്റ്റ് അതെങ്കിലും പഠിച്ചു വെക്കാം. തന്മാത്ര തദ്ധിതത്തിന് ഉദാഹരണം എന്താണ്? വെണ്മയാണ്. വെണ്മ അതിന്റെ ഒരു വെണ്മ എന്ന് പറഞ്ഞ ഒരു ക്വാളിറ്റി അല്ലേ പറയണത്. അപ്പൊ വെണ്മയാണ് കേട്ടോ. കണ്ടവനും മൂപ്പനും എന്താണെങ്കിലും ഏകദേശം ഒരേപോലെ വരുന്ന കാര്യങ്ങളാണ് കണ്ടവൻ, മൂപ്പൻ എന്നൊക്കെ പറഞ്ഞാൽ. അപ്പൊ ഇതിൽ ഒരെണ്ണമാണല്ലോ ആൻസർ ആയിട്ട് വരുള്ളൂ, അതുകൊണ്ട് അത് വരാൻ സാധ്യതയില്ല. തന്മാത്ര തദ്ധിതം എന്ന് പറയുമ്പോൾ വെണ്മയാണ്. ഓക്കെ, ഇനി ഒരു സമാസം ചോദിച്ചിട്ടുണ്ട്. കൈകാലുകൾ, ബഹുവ്രീഹി, ദ്വന്ദ്വൻ, അവ്യയീഭാവൻ, തൽപുരുഷൻ. ഏതായിരിക്കും? കൈകാലുകൾ. അവിടെ കൈയും കാലും ഉണ്ട്, ഒരുപോലെ ഇമ്പോർട്ടൻ്റ് അല്ലേ? കൈക്കും കാലിനും ഒരേ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ഒരേ ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് ദ്വന്ദ്വനാണ്. രണ്ടുപേർക്ക് ഈക്വലി കൈകാലുകൾ, കരചരണങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ അല്ലേ? അപ്പൊ അത് ദ്വന്ദ്വനാണ് കേട്ടോ. ദ്വന്ദ്വൻ സമാസത്തിൽ വരുന്നതാണ് ഇതെല്ലാം. ഇനി അടുത്തത് ശരിയായ രൂപം ഏത്? അഭ്യസ്ത വിദ്യ എന്ന് എഴുതാനായിട്ടാണ്. അപ്പൊ നിങ്ങൾ ആദ്യമേ തന്നെ ഓപ്ഷൻസിലോട്ട് നോക്കാണ്ട് എഴുതി നോക്കുക. അഭ്യസ്ത വിദ്യൻ ഏതാണ്? തായാണ് ഇവിടെ മാറ്റി കൊടുത്തിരിക്കുന്നത്. ഇത്തായുണ്ട്, രഥത്തിന്റെ തായുണ്ട്, തത്തയുടെ തായുണ്ട്. അഭ്യസ്ത വിദ്യന്റെ ദായും അതുപോലെ ധനത്തിന്റെ ദായും ദൈവത്തിന്റെ ദായും മാറ്റി മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഏതാണ് അഭ്യസ്ത വിദ്യൻ? സിമ്പിളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഭ്യസ്ത വിദ്യ എന്ന് പറഞ്ഞാൽ സാധാരണ തത്തയുടെ തായും പിന്നെ ദൈവത്തിന്റെ ദായും അല്ലെ? അഭ്യസ്ത വിദ്യനാണ് കറക്റ്റ്. ഇനി ഋഷിയെ സംബന്ധിച്ചെന്ന് അർത്ഥം വരുന്ന വാക്ക് ഋഷഭം, ഋഗ്വേദം, ആർഷം, ഋതുക്കൾ. ഋഷഭം കാളയാണ്, ഋഗ്വേദം വേദമാണ്, ഋതുക്കൾ സീസണാ. ഇവിടെ ഋഷിനെ സംബന്ധിച്ചത് ആർഷമാണ് കേട്ടോ. റൈറ്റ് ആൻസർ ആർഷമാണ്, ആർഷം. ആത്മകഥയ്ക്കൊരാമുഖം ആരുടെ കൃതിയാണെന്ന്? ലളിതാംബിക അന്തർജനം, സുഗതകുമാരി, മാധവിക്കുട്ടി, ബാലാമണി അമ്മ. അപ്പൊ ഇതിൽ ആരുടെ ആത്മകഥയാണ്, ആരുടെ കൃതിയാണ് ആത്മകഥയ്ക്കൊരാമുഖം എന്നുള്ളത് ബൈഹാർട്ട് ചെയ്യണം കേട്ടോ. ലളിതാംബിക അന്തർജനത്തിന്റെ കൃതിയാണ് ആത്മകഥയ്ക്കൊരു ആമുഖം. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, അർത്ഥം എഴുതുക. ഇനൻ. ഇനൻ എന്ന് വെച്ചാൽ ചന്ദ്രൻ, സൂര്യൻ, നക്ഷത്രം, രാത്രി. ചന്ദ്രനാണോ സൂര്യനാണോ? ഇനൻ ആരാന്നറിയാമോ? ഇനൻ, ഇനൻ എന്ന് പറഞ്ഞത് ആരാണ്? ഇനൻ സൂര്യനാണ്. രവി, ഭാസ്കരൻ, അർക്കൻ, അല്ലെ, കുറേ പര്യായങ്ങളുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ഓർത്തു വെക്കണം, ഇനൻ സൂര്യനാണ് കേട്ടോ. അടുത്തത്, കേരള കാളിദാസൻ എന്നറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? കേരള കാളിദാസൻ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, വള്ളത്തോൾ, കേരളവർമ്മ വലിയകോയി തമ്പുരാൻ, AR Raja Raja Varma. Kerala കാളിദാസനാണ്, കാളിദാസനാണ് കേരള കാളിദാസൻ അറിയപ്പെടുന്നത്. ആരാന്നറിയാമോ? ഈ കൂട്ടത്തില് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, വള്ളത്തോള്, കേരളവർമ്മ വലിയകോയി തമ്പുരാൻ, AR Raja Raja Varma. ഏറ്റവും ലെങ്തിയസ്റ്റ് ആയിട്ടുള്ള പേരാ. കേരളവർമ്മ വലിയകോയി തമ്പുരാനാണ് കേരള കാളിദാസൻ, കേരളവർമ്മ വലിയകോയി തമ്പുരാൻ. ഇനി ആദ്യമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആര്? ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാരം അറിഞ്ഞിരിക്കണം. Thakazhi, KM George, Balamaniamma, Sooranad Kunjanpillai. ആദ്യമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് അച്ഛൻ്റെ പുരസ്കാരമല്ലേ, അപ്പൊ കുഞ്ഞിനാ കിട്ടിയെന്ന് ഓർക്കുക. ആർക്കാ? ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ് ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. ഇനി സെക്കൻഡ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നായ കഥാപാത്രമായ ഒരു കഥ, ഒരു കഥയുടെ ക്യാരക്ടർ നായയാണ്. ഏത് കഥയാണ്? ശബ്ദിക്കുന്ന കലപ്പ, വെള്ളപ്പൊക്കത്തിൽ, കടൽ തീരത്ത് നെയ്പായസം. ഏതിലാണെന്നറിയോ നായ കഥാപാത്രം വരുന്നത്? അതിൻ്റെ ആൻസർ വെള്ളപ്പൊക്കത്തിലാണ്. ഒരു വെള്ളപ്പൊക്കം വന്നിട്ട് വീടൊക്കെ ഒലിച്ചു പോയിട്ടൊരു നായ മാത്രം ഒറ്റയ്ക്കായിട്ട് ഇങ്ങനെ അങ്ങനെ ഒരു ദൂരദർശനിലൊക്കെ പണ്ട് അതിൻ്റെ ഒരു ഷോർട്ട് ഫിലിം പോലെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പഠിക്കാനുണ്ടായിരുന്നു, ഞാനൊക്കെ പഠിച്ചിട്ടുണ്ട് മലയാളത്തിൽ വെള്ളപ്പൊക്കത്തിൽ. അപ്പം അതിലാണ് നായ കഥാപാത്രം വരുന്നത്. ഇനി ബഷീറിനെ കൂടാതെ പൂവൻപഴം എന്ന പേരിൽ കഥ എഴുതിയ കഥാകൃത്ത് ആരാണ്? ബഷീറിന്റെ കൃതിയാണ് പൂവൻപഴം. ഇതേ പേരിൽ വേറൊരാളും കഥ എഴുതിയിട്ടുണ്ട്. ആരാണ്? SK Pottekkatt, T Padmanabhan, Ponkunnam Varkey, Karoor Neelakanta Pillai. ആരാന്നറിയാമോ? കാരൂർ നീലകണ്ഠ പിള്ളയുടെയാണ് ബഷീറിനെ കൂടാണ്ട് പൂവൻപഴം എന്ന കൃതി. ബഷീർ എഴുതിയിട്ടുണ്ട് പൂവൻപഴം എന്ന് പറഞ്ഞിട്ട്, കാരൂർ നീലകണ്ഠ പിള്ള എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇനി നമുക്ക് മാത്സാണ് നോക്കാനുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞ മലയാളത്തിലെ ഇപ്പോൾ സൂര്യൻ്റെ പര്യായം ഇനൻ, അതുപോലെ അഭ്യസ്ത വിദ്യ എന്ന് എഴുതണം എങ്ങനെയാണ്, ഏത് തായാണ്, പിന്നെ റഷ്യയെ സംബന്ധിച്ച് ഒറ്റപ്പദമാണ് ആർഷം പറഞ്ഞിട്ടുള്ളത്. കേരള കാളിദാസൻ പഠിച്ചു, കേരളവർമ്മ വലിയകോയി തമ്പുരാൻ, ലളിതാംബിക അന്തർജനത്തിൻ്റെ ആത്മകഥയ്ക്കൊരാമുഖം ലളിതാംബിക അന്തർജനത്തിൻ്റെ കൃതിയാണെന്ന് മനസ്സിലായി. വെള്ളപ്പൊക്കത്തിലെ ക്യാരക്ടറാണ് നായ, പൂവൻപഴം കാരൂരിൻ്റേതുമാണ്, പിന്നെ ബഷീറിൻ്റേതുമാണ്. പിന്നെ കൈകാലുകൾ അങ്ങനെ വരുന്ന ദ്വന്ദ്വ സമാസാണ്, തന്മാത്ര തദ്ധിതാണ് വെണ്മ. ഇതെല്ലാം എന്താണ്, ഇതേ ചോദ്യങ്ങൾ ഏത് വേണമെങ്കിലും റിപ്പീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഓരോന്നും ഇമ്പോർട്ടൻ്റ് ആണ് മലയാളത്തിൽ. അതുപോലെ ഇംഗ്ലീഷിലും ഞാൻ പറഞ്ഞ ആ ഒരു ഗ്രാമർ പാർട്ട് നിങ്ങൾക്ക് അറിയാത്തത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റ് കയറിയിട്ട് നിങ്ങളതൊന്ന് കണ്ടാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് തറവാകും. ഓക്കെ, അപ്പോൾ ഈ ഒരു സെഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ PSC exams നിങ്ങൾ നോക്കുന്ന ബിഗിനേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് LDCയുടെ സിലബസ് വെച്ചിട്ടുള്ള നമ്മുടെ ഫുൾ ക്ലാസ് ഒരു 250 നമ്പേഴ്സ് ഓഫ് ക്ലാസ്സസ് വരും. അത് ഞാൻ ഇതിനു മുന്നേ എടുത്ത ലൈവ് ക്ലാസ്സസിലെ റെക്കോർഡ് സെഷൻ നമ്മൾ അങ്ങനെ തന്നെ സ്റ്റുഡൻസിന് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഞാൻ ഓരോ ടോപ്പിക്കും എടുത്തിട്ടുള്ളത്. ഓക്കെ, ഒരു LDC എന്ന് മാത്രമല്ല, എല്ലാ എക്സാമിനേഷനും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വൺ ടൈം ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പോലെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ക്ലാസ്സുകളാണ്. നമ്മൾ ലൈവായിട്ട് എടുത്ത അതേ ക്ലാസ്സിൽ റെക്കോർഡ് സെഷനാണ്. അപ്പം അതിൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, നമ്മൾ ടെസ്റ്റ് പേപ്പേഴ്സ്, ഓരോ എക്സാംസ് കഴിയുമ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ, അത് ഏത് ഏരിയയിൽ നിന്നാണ് ആ ഭാഗം ഡിസ്കഷൻ, SCERT syllabus, rank ഫയലിൽ നിന്നുള്ള ടോപ്പിക്സ് ഒക്കെ ചേർത്ത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ക്ലാസ്സിൽ ഇരുന്ന് തന്നെ പഠിച്ചെടുക്കുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ് ഇത് കിടക്കുന്നത്. പ്രത്യേകിച്ച് ബിഗിനേഴ്സ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ യൂസ്ഫുൾ ആവും. ഈ LDCക്ക് മാത്രമല്ല, ഇനി വരുന്ന എല്ലാ എക്സാമിനും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഓൺലൈൻ ക്ലാസ്സസ് അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആക്സസ് തരാം, നിങ്ങൾക്ക് ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങും. ഓക്കെ, സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മൂന്നോ നാലോ ക്ലാസ് ഒരു ദിവസം കാണാൻ പറ്റുവാണെങ്കിൽ വിത്തിൻ 3 months തന്നെ നിങ്ങൾക്കത് കംപ്ലീറ്റ് ക്ലാസ് കാണാനും പറ്റും. ഓക്കെ, LDC എക്സാമിന് മുന്നേ ആണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ കംപ്ലീറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ ആർക്കെങ്കിലും അത് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുക, അതിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഈ ഒരു ബുക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും ഇതിന് കൂടെ കിട്ടുന്ന ഈ OMR booklet അത് സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഈ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഇതൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് സെഷൻ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ സജഷൻസും കമൻസും ഒക്കെ അറിയിക്കുക. നമുക്ക് അടുത്ത ക്ലാസ് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും.